Hi friends, welcome to our channel Jothi's Kitchen. നമുക്ക് ഇന്ന് ഒരു നല്ല ഒരു പറാത്തയാണ്, മേത്തി പറാത്ത. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നറ്, ലഞ്ച് എന്തിനു വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു പറാത്തയാണ്. ഇത് നമുക്ക് ലഞ്ച് ബോക്സിൽ സ്കൂളിലും ഓഫീസിലുമൊക്കെ കൊണ്ടുപോകാനും പറ്റും. ഇതിന് സൈഡ് ഡിഷ് ഒന്നും വേണമെന്നില്ല. വേണമെങ്കിൽ നമുക്ക് സൈഡ് ഡിഷ് വയ്ക്കാം. പക്ഷേ വെറും ഓനിയൻ മാത്രം കട്ട് ചെയ്ത് വെച്ചിട്ട് കഴിക്കാം. അല്ലെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ ഒരു കെച്ചപ്പ് എന്തെങ്കിലും വെച്ച് കൊടുത്താലും മതി. നമുക്കാണെങ്കിൽ ഒരു പരിപ്പ് കറിയോ അല്ലെങ്കിൽ കേട് ഒഴിച്ചിട്ട് സാലഡോ എന്തെങ്കിലും നമുക്ക് സൈഡ് ഡിഷായിട്ട് വെച്ച് കഴിക്കാൻ പറ്റിയ ഒരു പറാത്തയാണ്. വരൂ, വീഡിയോയിലേക്ക് പോകാം. മേത്തി പറാത്ത ഉണ്ടാക്കുവാനായിട്ട് നമുക്കൊരു ഡോ കുഴച്ചെടുക്കാം. ഇവിടെ ഞാൻ 2 കപ്പ് ആട്ട അല്ലെങ്കിൽ വീറ്റ് ഫ്ലവർ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ബേസിൻ കടലമാവ് കൂടി ചേർക്കണം.
ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് മേത്തി ലീവ്സാണ്, ഫ്രഷ് ലീവ്സാണ്. ഞാൻ കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് നറുക്കി വെച്ചിട്ടുണ്ട്. നറുക്കില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് മുഴുവനായിട്ട് ഇഷ്ടമുള്ളവർക്ക് മുഴുവനായിട്ട് ഇടാം. ഒരു കപ്പ് വരും, ഒരു കപ്പോളം വരും. കുറച്ച് മല്ലിച്ചീര ഒരു 2 ടേബിൾ സ്പൂൺ, അതും കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് നറുക്കിയതാണ്. ഒരു പച്ചമുളക് ചെറുതായിട്ട് നറുക്കി വെച്ചിട്ടുണ്ട്. Ginger Garlic paste ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ചെറുതായിട്ട് നമുക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചെറുതായിട്ട് ചാപ്പ് ചെയ്ത് ഇടാം. ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് അജ്വൈനാണ്, ഓമം. ഇതാണ് നമുക്ക് ഇതിൻ്റെ ഫ്ലേവറിനും വയറ്റിനും നല്ലതാണ് ഓമം. ഇത് ചെറുതായിട്ടൊന്ന് കയ്യിൽ വെച്ചിട്ട് ക്രഷ് ചെയ്ത് 1 teaspoon, 1 teaspoon garam masala powder, 1 teaspoon garam masala powder. ആദ്യം ഞാനിട്ടത് ചാട്ട് മസാലയാണ്. 1 ടീസ്പൂൺ Geera Powder, 2 ടേബിൾ സ്പൂൺ തൈര്. എല്ലാം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണയും ഒഴിക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ.
എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. നമ്മുടെ ഡോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം.
ഒരു വലിയ നാരങ്ങയുടെ വലിപ്പത്തിൽ ഒരു ബാളെടുത്തിട്ട് നമുക്ക് സാധാരണ ചപ്പാത്തി ഇടുന്നത് പോലെ നമുക്ക് പരത്തിയെടുക്കാം. ഒരുപാട് തിക്കായിട്ടും വേണ്ട, ഒരുപാട് തിന്നായിട്ടും വേണ്ട, ഒരു മീഡിയം കനത്തിൽ നമുക്ക് പരത്തിയെടുക്കാം. ഇവിടെ ഒരു തവ ചൂടാക്കിയിട്ടിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നമുക്ക് ഈ പരാത്ത ഇട്ടിട്ട് അത് കുറച്ച് ഇങ്ങനെ ചൂടായി ബബിൾസ് ഉണ്ടാവും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് അതിന് ശേഷം ബട്ടറോ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ അതിൻ്റെ പുറത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പുറത്ത് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പം അകമും നല്ല വെന്ത് കിട്ടും. നമ്മുടെ പരാത്ത വൺ സൈഡ് വെന്തിട്ടുണ്ട്, ബബിൾസും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ടിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പുറത്തും കുറച്ച് ബട്ടറോ ഓയിലോ നെയ്യോ തേച്ച് കൊടുക്കാം.
നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കാം.
നമ്മുടെ മേത്തി പറാത്ത റെഡിയായി. ഇത് വളരെ ടേസ്റ്റിയായിട്ടും ഹെൽത്തിയായിട്ടും സോഫ്റ്റായിട്ടുമുള്ള ഒരു പറാത്തയാണ്. ഇത് ഒരുപാട് സമയം വച്ചിരുന്നാൽ പോലും ഉണങ്ങില്ല, നല്ല സോഫ്റ്റായി തന്നെ ഇരിക്കും. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആദ്യം നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് Jothi's Kitchen കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കനെയും ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സും റിവ്യൂസും എല്ലാം നിങ്ങൾക്ക് ഉടനുടൻ കിട്ടുന്നതായിരിക്കും. Thanks for watching.